ആയിരത്തി അറുനൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി ജി ഡിപ്ലോമ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ മുതൽ വിസ വരെ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ ഡബിൾ സീറോ സിക്സ് എയ്റ്റ് ട്രിപ്പിൾ സീറോൾ സീറോ പോല ഞാലി പൊന്നും ഇന്നും ചേലാണ് വഴവിൽ കല്ലാടെ പോലഞ്ഞാലി പൊന്നും ഇന്നും ചേലാണ് മണിച്ചമ്പേ തരണമൊരു കൗമാരം കൂയലാടുന്നേ തെണ്ണാളേ കനകമണി ചമ്പാവേ തരണമൊരു കൗമാരം കൂയലാടുന്നേ ചിത്തിരത്തോണി ചക്കരത്തോടി മുന്നേ പോവണാരോ അച്ചിലത്തോണി പുച്ഛകത്തോടി ആരാരോ ആ മൂലയ്ക്ക് എത്രേട പൂ എന്നെ മേടിച്ചിട്ട് പിന്നോ തിരിച്ചറിയാൻ പറ്റില്ല പിന്നെ அலங்கரிச்சதுலாம் கேட்டா இது வந்தோடு வீடு தாரி பாசியங்களே கைலி இருக்கதே அருளி போவா இது வச்சு தரட்டை ശരി ശരി വാടേമ നിങ്ങൾ ഇങ്ങല്ലേ இந்த ഓണോനെ ആഘോഷിക്ക மாட்டீங்கല്ലേ ഇല്ല ആ നഗ അങ്ങേ ரொம்ப വലിയ கொண்டാട്ടം ആക്കും ഏയ് ഇങ്ങൊന്നും ഓണം പണ്ടേ കൊണ്ടാടറില്ല അപ്പോൾ ഈ സ്ഥലമാണ് ഓണം കേറാമുല്ല അർപോട കേച്ചോ ഹേ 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 അർപോ തിരു என்ன போறேன் நீ வரையா திரும்பி வரும்போது கார்மேக குருளில பாக்கணும் என்ன பின்னா கோயிலும்

என்ன என்னமா ஏறலையோ ஏறு போறோம் யாருமையா கூடிய பாக்குறோம் ஆண்டவா அதோ வர்றேன்